ഈ കട തുടങ്ങിയപ്പോ മുതൽ രണ്ടും കൂടെ നടത്തുന്ന പുകിലായത്.
അയ്യോ, ഞാനൊന്നിനും ഇല്ലേ. ഇതിപ്പോ എല്ലാരും സാധനങ്ങൾ കടമൊക്കെ മേടിച്ചോണ്ടാണല്ലോ പോണത്. ഉടനെ കട പൂട്ടിക്കെട്ടുന്നത് കാണാം.
അമ്മുമ്മ അമ്മുമ്മ പറയുന്ന പോലെ ലച്ചു ചേച്ചിയുടെ നാക്കാണ് നാക്ക്. അതെങ്ങനെ മുറിച്ചു കളയാതെ ഒരു രക്ഷയില്ല.
ഇവളുടെ കട ഞാൻ ഇന്ന് ശരിയാക്കും നോക്കി.
അത്രയായ അമ്മുമ്മ ഇത് പിടിച്ചേ.
ഇവളകത്തോട്ട് എങ്ങോട്ടാ ഓടിപ്പോയത്?
ആ, നിന്റെ അനിയത്തിയല്ലയോ?
അതാണ് എനിക്ക് പേടി. ഞാനേ ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. ഞാൻ അപ്പുറത്തേക്ക് എങ്ങാനും മാറി നിൽക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോയിന്ന് പറഞ്ഞാൽ മതി.
ஐயோ கடவுளே!
എവിടെ പോയതാ?
ஏ வர வர வராமா.
ഇരുന്നോ?
എന്താ ലച്ചു ചേച്ചി? എന്തേ?
ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. നിന്റെ കയ്യിലെന്തുവാ?
ഒന്നുമില്ല, ഒന്നുമില്ല,
കയ്യിലെന്ത് കാണിച്ചേ, കാണിച്ചേ, കയ്യിലെന്തെന്ന് കാണിച്ചേ.
ഒന്നുമില്ല.
എന്തേ കാണിച്ചേ നോക്കട്ടെ. അയ്യോ, ഇത് ലച്ചുവിന്റെ ഫോണല്ലയോ?
ആ ലച്ചു ചേച്ചിയുടെ ഫോൺ തന്നെ.
ഇതെന്തിനാ നീ എടുത്തേ?
എന്റെ കടയ്ക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലേ ഫോണിനൊരു തീരുമാനമായേനെ.
ഓ എന്റെ ദൈവമേ, ഏത് സമയത്താണോ നിനക്ക് ഈ കടയിട്ട് തരാൻ തോന്നിയത്?
എന്തേ ലച്ചു ചേച്ചി എന്തെന്ന് പറ.
ആ, എനിക്കറിഞ്ഞൂടെ, ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു.
ഒന്ന് മാറിയെന്നേ, തൂണിന് എന്തെങ്കിലും പറ്റുമോ നോക്കട്ടെ. ചെറുമോളെ കാണുമ്പോ പറഞ്ഞേക്കണം എന്റെ മുന്നിൽ വന്ന് പെടരുതെന്ന്.
പറഞ്ഞേക്കാവേ.
பாரு, நீ வந்து கடை கடை சொல்லிட்டு ப்ராப்பரா சாப்பிட கூட இல்ல, தண்ணி கூட குடிக்கிறியா நீ?
ആന്റി, എനിക്കിനി വാട്ടർ ബോട്ടിൽ വാങ്ങിക്കണം, കടയിൽ കൊണ്ടുവരാൻ.
ம், அது நம்ம வாங்கலாம் பாரு.
ആന്റി, ഇപ്പൊ വേനലാണെങ്കിലും മഴ പെയ്യുമല്ലോ, ഇപ്പൊ കടയുടെ അകത്ത് വെള്ളം കയറൂലേ?
ஆமா பெய்யும். ரொம்ப பெரிய மழைன்னா கொஞ்சம் எல்லாம் ஏறும். அதுக்கு என்ன?
അത് ആലോചിക്കുമ്പോ ടെൻഷനാ.
ஐயோ டென்ஷன் எல்லாம் வேண்டாம். ரொம்ப பெரிய மழைன்னா நம்ம இதை பாத்துக்கலாம். ம்,
ആന്റി, ഇപ്പൊ കടയിലെ സ്റ്റോക്ക് എല്ലാം തീർന്നു, നീ വാങ്ങിക്കണം.
முழுசா தீர்ந்துதா அப்படின்னா நம்ம வாங்கலாம்.
ആ വാങ്ങിക്കണം, സ്റ്റോക്കൊക്കെ തീർന്നെങ്കിലേ വാങ്ങിക്കണം. ലാഭം കിട്ടുന്ന കാശ് കൊണ്ട് വേണം പുതിയ സ്റ്റോക്ക് ഇറക്കാൻ.
ഇനിയും കുറെ പൈസ കിട്ടാനുണ്ട്.
അത് പോട്ടെ, ഉള്ളത് കൊണ്ട് മേടീര്.
ഏറ്റവും കൂടുതൽ പൈസ തരാനുള്ള മിട്ടിച്ചാണ്ട. മിട്ടിച്ചാണ്ട കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ കുറച്ച് പാടാ.
இந்த மிட்டு சேட்டன் தானே உன்னை ஹெல்ப் பண்றான்.
അതുകൊണ്ടാ ഞാൻ ദേഷ്യപ്പെട്ട് വാങ്ങിക്കാത്ത.
അല്ല, പൈസായിക്ക് പകരം പോസ്റ്റർ എഴുതി തന്നേന്നൊക്കെ പറയുന്ന കേട്ടല്ലോ.
അതൊക്കെ ചുമ്മാ. ഞാൻ കാശ് എന്തായാലും മേടിച്ചിരിക്കും. വലിയ തേമുട്ടായിക്ക് ഭയങ്കര മാർക്കറ്റാ, അത് കുറച്ച് ഇറക്കണം. പിന്നെ ചെറിയൊരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് സിപ്പപ്പ് ഇറക്കായിരുന്നു. ഇപ്പൊ വേനലായോണ്ട് ടപ്പേന്ന് തീരും.
பாரு, நீ பெரிய பிசினஸ்காரியாய் மாறிட்ட.
അല്ല, ഇനി സ്കൂള് തുറക്കുമ്പോ സ്കൂളിലോട്ടൊന്നും പോകുന്നില്ലേ?
വെറുതെ കൊതിപ്പിക്കല്ലേ അമ്മുമ്മേ. ഞാൻ കടയിലോട്ട് ചെല്ലട്ടെ.
കനകാന്റി,
ஆ லட்சு.
ആ കടയുടെ മുതലാളി ഇവിടെ ഉണ്ടായിരുന്നോ?
എന്തുവാ?
ഏ ഒന്നുമില്ല ആന്റി. ആന്റിക്കറിയോ, ഇപ്പൊ റോട്ടിൽ കൂടെ പോയാണ്ടല്ലോ ചിരിച്ചിരിച്ചിരിച്ച് മനുഷ്യൻ മണ്ണ് തപ്പും.
അതെന്താ?
എന്തിനാ എന്നെ നോക്കി ചിരിക്കുന്ന?
സത്യം പറഞ്ഞുണ്ടല്ലോ, അത് ആര് ചെയ്തതാണെങ്കിലും സാധനം അടിപൊളിയാണ്.
என்ன பண்ணாங்க? என்ன நீ சொல்ற?
പക്ഷെ കാര്യം പറഞ്ഞാ ഒരാളിവിടെ കിടന്ന് മോങ്ങും.
അതെന്തിന്?
അതൊക്കെ ഉണ്ട്.
சொல்லு லட்சு.
ഇവിടെ ആരോ സംഘം ചേർന്ന് കടയുടെ പരസ്യ പോസ്റ്ററൊക്കെ ഒട്ടിച്ചേർന്നില്ലേ?
ஆமா,
എന്തായിരുന്നു ആന്റി അതിനകത്ത് എഴുതിയിരുന്നേ? പാറമടയിലെ പാറുവിന്റെ മിഠായി കടയിലേക്ക് സ്വാഗതം അല്ലേ?
ആ പോസ്റ്ററിന് എന്ത് പറ്റി?
പോസ്റ്ററിന് എന്ത് പറ്റിയെന്നാ? പാറമടയിലെ പാറുവിന്റെ മിഠായി കട, അതായത് ആ മിഠായി അങ്ങ് പോയിട്ടുണ്ട്.
எங்க போச்சு?
എങ്ക പോച്ചെന്നാ? ആ മിഠായി പോയി ഉടായിപ്പായി.
உடாய்ப்பா அப்படின்னா என்ன?
ആന്റി ഇപ്പൊ അത് വായിക്കാൻ ഭയങ്കര രസാ. അതായത് ആരോ ആ മിഠായി അങ്ങ് മാറ്റിയിട്ട് ഉടായിപ്പെന്നാക്കി. അതായത് പാറമടയിലെ പാറുവിന്റെ ഉടായിപ്പ് കടയിലേക്ക് സ്വാഗതം.
ആരാ അത് ചെയ്തേ?
ആരാണെങ്കിലും വിവരമുള്ളവരാണ് ചെയ്തത്.
അമ്മൂമ്മ കണാന്റി ചിരിക്കുന്ന. എത്ര മാത്രം കഷ്ടപ്പെട്ടാ അത് ചെയ്തേന്നറിയോ?
എന്റെ ലച്ചു, എന്നാലും ഇത് ആരാ ഇത് ചെയ്തേ?
பாரு, நீ வருத்தப்படாத, நமக்கு வேற போஸ்டர் மறுபடியும் ஒட்டலாம். ம்?
എന്തായാലും അത് ചെയ്യണം.
ஆ. லட்சு, நீ கூட வா லட்சு.
ഏ ഞാനൊന്നുമില്ല
அது என்ன லட்சு, நீ கூட வா.
ആന്റി. ഇവക്ക് ഒന്നാമത് സ്നേഹം എന്ന് പറഞ്ഞ സാധനമില്ല, പിന്നെ റെസ്പെക്ട് അത് തീരെ ഇല്ല. ഞാൻ വേണമെങ്കിൽ ഒന്ന് തിരിഞ്ഞു നിൽക്കാം. ഇവള് സ്നേഹത്തോടെ റെസ്പെക്റ്റോടെ എൻ്റെ അടുത്ത് പറയട്ടെ, ചേച്ചി ഒന്ന് വന്ന് സഹായിക്കാൻ, എന്നാ ഞാൻ വരാം. തിരിഞ്ഞു നിൽക്കാവേ. ഉം പറഞ്ഞോ പാറു.
ചെല്ല്, ചെന്ന് പറ.
பாரு சொல்லுமா,
സഹായം വേണമെങ്കിൽ മതി.
എന്റെ മക്കളൊന്ന് ചെല്ല്, പറ,
ചേച്ചി വാ, എന്നെ സഹായിക്ക്.
റെസ്പെക്റ്റ് ഇല്ല, റെസ്പെക്റ്റ് ഇല്ല. ഒന്നും കൂടെ
மறுபடியும் சொல்லு.
ചേച്ചി വാ, എന്നെ സഹായിക്ക്.
കുറച്ചും കൂടെ കെഞ്ചി പറയോ.
സ്നേഹത്തോടെ പറ.
ചേച്ചി, ചേച്ചിന്റെ മുത്തല്ലേ? ചേച്ചിയുടെ കുഞ്ഞനിയത്തില്ലേ? ചേച്ചി ഒന്ന് സഹായിക്കോ? സോറി.
ഇന്നെ സഹായിക്കാം അല്ലേ? ഇത്ര എനിക്ക് മതി, ഇത് ഓക്കെയാണ്.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.